വഴുതനങ്ങ കൊണ്ടൊരു വെറൈറ്റി കറി വെക്കാൻ പോണേ. അത് വഴുതനങ്ങയും തൈരും കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് പച്ചടിയെന്ന് വേണേൽ പറയാം, പച്ചടിയെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഒരു കറിയായിട്ട് വെക്കുന്ന കാര്യം പച്ചടിക്കകത്ത് ചേർക്കുന്ന ചേരുവകൾ ഇതിനകത്തിൽ ചേരുവ നമ്മൾ വ്യത്യാസത്തിലാണ് ചെയ്യുന്നത്. പച്ചടിയേക്കാൾ പച്ചടിയുടെ ചേരുവയല്ല, അത് വ്യത്യാസത്തിലാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്, നമുക്ക് ചെയ്യാം. വഴുതനങ്ങ ഈ പരുവത്തിലിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇങ്ങനെ കട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതൊരു ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂപ്പിച്ചെടുത്തിട്ട് കാണിക്കാം ഞാൻ. പക്ഷെ കനത്തെ അരിയണമേ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ മൂപ്പിക്കുമ്പോഴങ്ങ് പെട്ടെന്ന് വെന്ത് വഴുവഴാന്നങ്ങ് ആവുന്ന പോലെ ആവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇച്ചിരി കനത്തെ അരിയാം. ഇത് ഇച്ചിരി വറുത്തെടുക്കണം. ഇത് ഇച്ചിരി എണ്ണ ഒഴിച്ചേ. ഇത് മാറ്റിയത് ഈ പിച്ചാത്തി മാറ്റിയ ഭയങ്കര മൂർച്ചയാണ്, കൈമുറി തൊട്ടാൽ മതി. അതുകൊണ്ടത് മാറ്റിയതങ്ങ് പേടി എനിക്ക്. ഇത് നമ്മളൊക്കെ അങ്ങനെ എന്നിട്ട് അരിഞ്ഞ് ഇത് ചെറുതായിട്ട് എന്നിട്ട് വറുത്തെടുക്കണം. ഇനി ഇതരിഞ്ഞു. പിന്നീട് ഇനി സവോള അരിയണം. ഇച്ചിരി ഇഞ്ചി വേണം. സവോള അരിയാമേ, കുഞ്ഞു കുഞ്ഞുതായിട്ട് അരിയണം, തീരെ കനം കനം കുറച്ച്. സവോള അരിഞ്ഞേ അത് മാറ്റാം. ഇനി ഒരു ശകലം എന്നിട്ട് ഇത്ര ഇത്ര ഇഞ്ചി എടുത്താൽ മതി. അതും ചെറുതായിട്ട് നമുക്ക് അരിയാം. കുരു ഇച്ചിരി ചെറുതായിട്ടങ്ങ് തീരെ പൊടി പൊടിയായിട്ട് അരിയണം. ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ, ഇത്രയും മതി.
അപ്പം ഇഞ്ചി ഇത്രയും സവോള എടുത്തു. അപ്പോൾ ഇഞ്ചിയും സവോളയും വഴുതനങ്ങ നമുക്കിതിനി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് പെരട്ടിയെടുക്കാമേ ഈ ഈ വഴുതനങ്ങ ഒന്ന്. എന്നിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. കുറച്ച് മുളക് പൊടി ഇടുന്നു, മഞ്ഞൾപ്പൊടി, ഉപ്പെടുക്കാം. ഇനി ഉപ്പിടാം, കുറച്ചുപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പെരട്ടാമേ. പെരട്ടി പെരട്ടി നമുക്ക് എന്നിട്ട് വറുത്ത് എടുക്കാം. അത് നല്ല അടിപൊളി ടേസ്റ്റ്. കറിയൊന്നും ചെയ്ത് നോക്കണം. നമ്മൾ തൈരൊഴിച്ച് പച്ചടി പച്ചടിയൊക്കെയല്ലേ വെച്ചിട്ടുള്ളൂ, വഴുതനങ്ങ കൊണ്ട് പച്ചടിയൊന്നും വെച്ചിട്ടില്ലല്ലോ. ഇത് ഇത് വെച്ച് നമുക്ക് പച്ചടി പോലെ പച്ചടി പോലൊരു കറിയാണ്. പക്ഷേ അതിനകത്ത് ചേരുവ നമ്മൾ വ്യത്യാസമുണ്ട്. പച്ചടിയുടെ ചേരുവയല്ല ഇടുന്നത്. നമുക്കിതൊന്ന് വറുത്ത് കോരാമേ. ചൂ ഇത് പാൻ ചൂടായേ, കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ചത് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതൊന്ന് വറുത്ത് കോരി എടുത്തിട്ട് ബാക്കി ചെയ്യുന്നത് കാണിക്കാം. ഉണ്ട്, ഒരു ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാം. അത് മുളകിൻ്റെ ആണ്ട് ഒരു ചുമ. ഇത് നമുക്ക് മറിച്ചിട്ട് ആ ഒരു സൈഡ് കൂടെ ഒന്ന് ചെറുതായിട്ട് മൂക്കാം, മൂക്കട്ടെ.
ഇത് ചെറുത് ഇത് ഒരുപാടങ്ങ് ഇതാകണ്ട, ആയിക്കഴിഞ്ഞാലേ അങ്ങ് വഴുതനങ്ങയല്ലേ എളുപ്പം അങ്ങ് അങ്ങ് കുഴയും. അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞാൽ മതിയേ. ഇത് വറക്കട വറുത്തെടുക്കണമെന്ന് പറയുന്നത് നമ്മൾ പിന്നെ പിന്നൊന്നും ഇത് വേവിക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാൻ പോകുന്നത്. നമ്മളൊന്ന് ബാക്കി ബാക്കിയുടെ സവോളയൊക്കെ ഒന്ന് വഴറ്റാം എന്നാലത്. വേണ്ട, നമ്മളൊന്ന് കടു വറക്കാൻ പോവാണേ. കടു വറുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം അത് സവോളയൊക്കെ. കുറച്ച് കടുക് ഇട്ടു. സവോള ഇടാൻ പോണേ. ഒന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ടേ ഇഞ്ചിയും ഇട്ടേ. സവോള കുറച്ചുകൂടെ പൊടി പൊടിയായിട്ട് അരിയുവാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ സവോളയ്ക്ക് ഭയങ്കര കണ്ണ് നീറുമായിരുന്നു, അതാ പെട്ടെന്ന് ഞാൻ അങ്ങ് അരിഞ്ഞെടുത്തത്. ചില സവോളയ്ക്ക് അത്രയും കണ്ണ് നീറത്തില്ല. ഇത് വഴന്നിട്ട് കാണിക്കാം ഞാൻ. ഇത് വഴ ഇതാകട്ടെ, ശകലം ഒരു വഴന്ന് വരണം. രണ്ട് മൂന്ന് ജീരകം ഇടുവാണേ, ഇച്ചിരി ഇട്ടാൽ മതി, ഒരുപാട് വേണ്ട. ചെറ ചെറുതായിട്ട് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരു ഒന്നുകൂടെ ഒന്ന് ഇതായിട്ട് നമുക്ക് ബാക്കിയുള്ള ഇത് ചേർക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ മെയിൻ കഥാപാത്രത്തിനെ ചേർത്തില്ല, ഇതല്ലേ നമുക്ക് എല്ലാത്തിനും ഒരു മണമൊക്കെ തരുന്നത്. അതുകൂടെ ഇടട്ടെ, ഇട്ടൊന്ന് ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല. കാര്യം പിന്നെ നമ്മൾ വഴുതനങ്ങയാണെന്നുണ്ടെങ്കിൽ വറുത്തെടുത്തില്ല, അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചല്ലേ വറുത്തേക്കുന്നത്. നല്ലതായിട്ട് എണ്ണ ഉണ്ട് അതിന് പിടിച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ, ചെറുതായിട്ട് ഒരു ശകലം കൂടെ ഒന്ന് ഒരു ബ്രൗൺ കളറാകണം. ഒരു ശകലം മുളക് പൊടി ചേർക്കണേ ഒരു കളറിന് വേണ്ടിയിട്ടേ. തൈര് ചേർക്കുവാണേ. തൈര് ചേർത്തു. നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. തൈരിനകത്ത് ഉപ്പ് ചേർത്തതല്ലേ ഞാൻ, ഉപ്പ് ചേർത്തേ. കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലയോ. ഇതിലോട്ട് നമ്മൾ ചേ പിന്നെ ഈ വഴറ്റിയ സാധനം ഇടുക. ഒന്ന് ചെറിയതായിട്ട് ചൂടായാൽ മാത്രം മതി, ചൂടാക്കിയാൽ മതി. ചെറിയ ചൂട് ഇത് വന്ന് ഞാൻ അതങ്ങ് നിർത്തിയതാണ്. കാര്യം അങ്ങ് ഇതല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ഇതായി പോകും, അങ്ങ് പിരിഞ്ഞു പോകത്തില്ലയോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യണേ, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.